Bathery രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ ശ്രേയസിന്റെ വെളിച്ചന്തോട് യൂണിറ്റിൽ സൗജന്യ നേത്രപരിശോധന ക്യാമ്പും തിമിര രോഗ നിർണയ പരിശോധനയും സംഘടിപ്പിച്ചു. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ലിസി ഏലിയാസ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
This news brought to by
Boche Gold and Diamonds. Buy now, pay later.
Shreyas Velichanthodu യൂണിറ്റിൽ സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പും തിമിര രോഗ നിർണയ പരിശോധനയും സംഘടിപ്പിച്ചു. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ലിസി ഏലിയാസ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇന്നിപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്നത് നേത്രപരിശോധന ക്യാമ്പാണ്. ഇവിടെ ഇപ്പം അച്ഛൻ സൂചിപ്പിച്ച് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നമ്മുടെ മുമ്പിലിരിക്കുന്നവരെല്ലാം പ്രായം ഒരു പരിധി, ഒരു 40 വയസ്സിന് മുകളിലുള്ള പ്രായമുള്ളവരാണ്. അവരിൽ ആർക്കും തന്നെ കണ്ണട കാണുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് കാണുന്ന അധികം കുട്ടികളിലും ആ ഒരു വലിയ ഗ്ലാസ് വെച്ചിട്ടാണ് അവർ അവരുടെ ആ ജീവിതം ചെറുപ്പം മുതലേ ഗ്ലാസ് വെച്ചിട്ടാണ് അവർ ജീവിതത്തിലേക്ക് നടന്നു കയറുന്നത്. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ ജീവിത ശൈലിയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. പണ്ടെന്ന് പറയുന്ന പണ്ടത്തെ നമ്മളെ ഭക്ഷണ രീതി, ആ ഭക്ഷണ രീതി കൊണ്ട് ഇന്നും നമുക്ക് കണ്ണ് കാണ കാഴ്ച കണ്ണട വെക്കാതെ കൊണ്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ വായിക്കാനോ നമ്മൾ നമ്മുടെ ജോലി ചെയ്യാനോ നമുക്ക് സാധിക്കുന്നുണ്ട്. എന്നാൽ പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്ന ഭക്ഷണ രീതിയാണോ ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നത് എന്നുള്ളത് നമ്മൾ പ്രധാനമായിട്ട് ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മുടെ കണ്ണൊക്കെ നമ്മൾ സംരക്ഷിച്ച് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ കുട്ടികളുടെ കണ്ണ് സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്. പണ്ട് നമ്മുടെ രക്ഷിതാക്കൾ അല്ലെങ്കിൽ നമ്മുടെ കാരണന്മാർ നമുക്ക് വെച്ച് തരുന്ന ഭക്ഷണമാണ് നമ്മൾ കഴിക്കുന്നത്, അല്ലേ? നമുക്കത് വേണ്ട ഇത് വേണ്ട എന്ന് പറഞ്ഞാലും അത് കിട്ടാനുള്ള വഴി ഉണ്ടായിട്ടില്ല. എന്നാൽ ഇന്ന് അങ്ങനെയാണോ? ഇന്ന് കുട്ടികൾ എന്താണോ ആവശ്യപ്പെടുന്നത് അത് വെച്ച് കൊടുക്കുന്ന ഒരു കാരണന്മാരായിട്ട് നമ്മൾ മാറിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെയുള്ള ക്യാമ്പുകളെല്ലാം സംഘടിപ്പിക്കേണ്ട ആവശ്യവും വന്നിട്ടുണ്ട്.
ശ്രേയസ് ഡയറക്ടർ ഫാദർ ബിജു മുടമ്പള്ളിക്കുഴിയിൽ അധ്യക്ഷത വഹിച്ചു.
ഈ കണ്ണ് ഏറ്റവും അധികം നമ്മൾ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. നേത്ര സംരക്ഷണം ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കണ്ണുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്, അല്ലേ? നമ്മൾ കണ്ണുള്ളപ്പം കണ്ണിൻ്റെ വില അറിയത്തില്ലെന്നും അങ്ങനെ കണ്ണുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി പഴഞ്ചൊല്ലുണ്ട്. ഏറ്റവും കൂടുതൽ പര്യായപദമുള്ള ഒരു വാക്കാണ് കണ്ണ്. കണ്ണെന്നും അക്ഷിയെന്നും നേത്രമെന്നും ഒക്കെ നമ്മളിതിനെ പ്രത്യേകം പറയാറുണ്ട് ഈ വാക്കിന്. അപ്പോൾ ഇന്ന് ആധുനിക ലോകത്തിൽ എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന എൻ്റെ മുതിർന്ന ആൾക്കാരെയൊക്കെ നോക്കുമ്പോൾ അവർക്ക് കണ്ണാടിയൊന്നും കാണുന്നില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം അവരുടെ കണ്ണിന് വലിയ കുഴപ്പമൊന്നുമില്ലെന്നാണ്. പക്ഷെ ഞാനിപ്പോൾ ഒരു സ്കൂളിൽ നിന്ന് വരുമ്പം കൊച്ചു കുട്ടികൾ, കൂടുതൽ കുട്ടികളും പണ്ടത്തെ പോലെ അല്ല, കണ്ണട വെച്ച കുട്ടികളാണുള്ളത്. അപ്പോൾ ഇരിക്കുന്ന സ്കൂളിലേക്ക് ഇതുപോലെ ഒരു ക്യാമ്പ് എത്രയധികം പ്രാധാന്യമുള്ളതാണെന്നാണ് തോന്നുന്നത്.
ശ്രേയസ് കാസർഗോഡ് മേഖലാ coordinator V V Nalinakshan, unit president Maya Thomas, CDO Joicy Raju, Ambili Thomas എന്നിവർ പ്രസംഗിച്ചു. കാഞ്ഞങ്ങാട് അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുമായി സഹകരിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. News bureau, Peringome.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.